ഒരിക്കൽ ഭാര്യയും ഭർത്താവും കൂടി കൗൺസിലറിനെ കാണാൻ പോയി. നോക്കുമ്പോൾ എല്ലാ ദിവസവും അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരു കൗൺസിലറിനെ പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൗൺസിലർ ചോദിച്ചു, എന്താണ് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇവൾക്ക് ഞാൻ ഇവളെ തീരെ കെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് പരാതി. പക്ഷെ അങ്ങനെയല്ല, അവളാണ് എനിക്ക് തീരെ കെയർ തരാത്തത്, എൻ്റെ കൂടെ ഒന്നും ഇരിക്കാൻ പോലും അവൾക്ക് സമയമില്ല എന്ന് പറഞ്ഞു. അപ്പൊ കൗൺസിലർ ചോദിച്ചു, എന്താണ് നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യാണ്, ഇവള് വേറെ പണിയൊന്നുമില്ല, ഇവള് ഹൗസ് വൈഫാണ്. അവിടെ കൗൺസിലറിനൊന്ന് കത്തി. പെട്ടെന്ന് ഭാര്യയുടെ മുഖം ഒന്ന് താഴ്ന്നു, ഒന്ന് കണ്ണൊക്കെ നനഞ്ഞു. അപ്പൊ ആൾക്ക് മനസ്സിലായി. അപ്പൊ ചോദിച്ചു, നിങ്ങൾ ഇപ്പൊ ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോ ഭാര്യ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു, രാവിലെ ഞങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരും, ഞങ്ങൾ ഓഫീസിലേക്കും കുട്ടികൾ സ്കൂളിലേക്കും ഒക്കെ പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീട്ടിൽ അടിച്ചു വാരാനോ തുടയ്ക്കാനോ തുണി അലക്കാനോ അങ്ങനെ കുറേ ഒരു ലിസ്റ്റ് അങ്ങ് പറഞ്ഞു. അപ്പൊ രാവിലെ മുതൽ രാത്രി വരെ ഫീൽഡ് ആവാനുള്ള ഏകദേശം പണികളൊക്കെ എത്തി. അപ്പൊ ചോദിച്ചു, നിങ്ങളപ്പോ ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ക്ഷീണിച്ചല്ലേ വരണേ, കുറേ ട്രാവലൊക്കെ ചെയ്തിട്ടില്ലേ, അപ്പൊ കുറച്ചു നേരം കിടക്കണം, ഇത്തിരി നേരം വിശ്രമിച്ചില്ലെങ്കിൽ തീരെ വയ്യാതാവും എന്ന് പറഞ്ഞു. ആ സമയത്ത് ഭാര്യ എന്താ ചെയ്യുക? അടുക്കളയിലായിരിക്കും. രാത്രിത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, കുട്ടികൾക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കണം, എല്ലാം കഴുകി പെറുക്കിയിട്ടാണ് പിന്നെ കിടന്നുറങ്ങുക എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണോ ദിവസവും നടക്കുന്നത്? എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. അപ്പോ ഇതൊന്ന് നോട്ട് ചെയ്യൂന്ന് കൗൺസിലർ പറഞ്ഞു. ഉം. നിങ്ങളായിരിക്കാം ഏർണിംഗ് മെമ്പർ ഉണ്ടാവുക ആ ഫാമിലിയിൽ, നിങ്ങൾക്കായിരിക്കാം കാശ് കിട്ടുന്നുണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പുറത്തെ ആള് പണിയെടുക്കുന്നില്ല എന്നുള്ളതല്ല, നമുക്ക് അളക്കാൻ പറ്റില്ല ആരാണ് ആരേക്കാൾ കൂടുതൽ പണിയെടുക്കുന്നത് എന്ന് നമുക്ക് അളക്കാൻ പറ്റില്ല. ഉം. അപ്പോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. പൊതുവെ ഭാര്യമാർക്ക് ജോലിക്ക് പോകാതിരിക്കുന്ന ആൾക്കാർക്ക് ഒരു കോംപ്ലക്സ് ഉണ്ടാവും, ഞാൻ ഏൺ ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഒരു വില കിട്ടുന്നില്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞ ആൾക്കാർ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അത് അവരുടെ ഉള്ളിൽ കോംപ്ലക്സ് ആയിട്ട് അങ്ങ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോ പൊതു ഇത് ഭർത്താക്കന്മാർക്കാണ് അത് മാറ്റിയെടുക്കാൻ ഏറ്റവും എളുപ്പം ഉണ്ടാവുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഭർത്താക്കന്മാർക്കും ആഗ്രഹം ഉണ്ടാവും, ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം ഒന്ന് കൂടെ ഇരിക്കുക, ഒന്ന് ചോദിക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു ദിവസം, ക്ഷീണിച്ചു അല്ലേ, കുറച്ചു നേരം കിടന്നോളൂ എന്നൊക്കെ പറയാന്നുള്ളത്. ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ രണ്ടാൾക്കാർക്കും ഉണ്ട്, പക്ഷെ ത-, പരസ്പരം അത് പറയില്ല എന്നുള്ളത് മാത്രം. അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ തന്നെ, പരസ്പരം ആ കാര്യങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞാൽ തന്നെ പല ഫാമിലിയിലുള്ള പ്രശ്നങ്ങളും സോൾവ് ആവാൻ പറ്റും.